ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നേ. മാർച്ച് മാസത്തിൽ ശരിക്കും വയനാട്ടിൽ വലിയ ചൂടൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് നല്ല ചൂടായിരുന്നേ. അപ്പം ഇന്ന് നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടൊന്നുമില്ല. അപ്പോൾ രാവിലെ കുറച്ച് മാങ്ങയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. ഈ വർഷം അച്ചാറിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം വരെ ഉണ്ടാവും. അതുപോലെ ഫുള്ളായിട്ടാണ് ഉപ്പിലിട്ട് വെക്കും ചെയ്യും കേട്ടോ. ചമ്മന്തിയൊക്കെ അരയ്ക്കാം. ഇതുപോലെ ചക്ക മാങ്ങയൊക്കെ അതുപോലെ തന്നെ ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ പൂക്കാൻ കായ്ക്കാനൊക്കെ വേണ്ടി കൊടുക്കുക. ഇത് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് എപ്സം സോൾട്ടാണ് കേട്ടോ. ഇത് മുരട്ടിലല്ല ഇട്ട് കൊടുക്കണ്ടേ, കുറച്ച് വിട്ട് ഇതുപോലെ തടെടുത്തിട്ട് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. പഞ്ചസാര പോലെ നിൽക്കും കേട്ടോ. ഇത് ഇങ്ങനെ വിതറിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് നനച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നാരങ്ങ അതുപോലെ കാന്താരിയൊക്കെ പറിച്ചു. ഇനി വിറക് ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം ജൂണൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ കാപ്പിയൊക്കെ പൂത്ത് നിന്നുകൊണ്ട് നമ്മൾ നനച്ച് കൊടുക്കുന്ന ഒരു സമയമാണ്. വളം ഇട്ട് കൊടുക്കും വേണം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.